നമസ്കാരം. പെട്രോളും ഡീസലും CNGയും കടന്ന് ഇന്ന് വാഹനലോകം ഇലക്ട്രിക് വാഹനങ്ങളുടെ പിന്നാലെയാണ്. കൊണ്ടു നടക്കാൻ സുഗമമാണെങ്കിലും ഇവയുടെ വില പലപ്പോഴും താങ്ങാവുന്നതിനും അപ്പുറമാണ്. എന്നാൽ 2025 ആകുമ്പോഴേക്കും പെട്രോൾ വാഹനങ്ങളുടെ വിലയിൽ ഇലക്ട്രോണിക് വെഹിക്കിൾ ലഭ്യമാകും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ വിവരം രാജ്യസഭയിൽ അറിയിച്ചത്. ജനപ്രിയമായി മാറുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രധാന പ്രശ്നം വില കൂടുതലാണ്. അത് 1.5 വർഷത്തിനുള്ളിൽ പരിഹരിക്കും. 5 വർഷത്തിനുള്ളിൽ വൈദ്യുത കാറുകൾ, ബസ്സുകൾ, ട്രക്കുകൾ എന്നിവ കയറ്റുമതി ചെയ്യുന്ന മുൻനിര രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് നിതിൻ ഗഡ്കരി പറഞ്ഞത്. വൈദ്യുത വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററി മാലിന്യത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള ഏത് റിപ്പോർട്ടും സർക്കാർ ഗൗരവമായി കാണും. എന്നാൽ അത്തരമൊരു റിപ്പോർട്ടോ കണ്ടെത്തലോ നിലവിൽ സർക്കാരിന്റെ പക്കലില്ല. അത് സംബന്ധമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൗരവമായി എടുക്കും. ലിഥിയം അയൺ ബാറ്ററി മാലിന്യം പുനരുപയോഗം ചെയ്യാനുള്ള നീക്കം ആരംഭിക്കുമെന്നും രഞ്ജിത്ത് രഞ്ജന്റെ ചോദ്യത്തിനുത്തരമായി മന്ത്രി പറഞ്ഞു. ആറാമത്തെ വലിയ ലിഥിയം അയണിന്റെ ശേഖരമുള്ളത് ജമ്മു കാശ്മീരിലാണെന്നും ഇന്ത്യ നിലവിൽ 1200 ടൺ ലിഥിയം അയൺ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നും നിതിൻ ഗഡ്കരി സഭയെ അറിയിച്ചു. വരും വർഷങ്ങളിൽ ഇലക്ട്രിക് കാറുകളുടെ വില കുറച്ചുകൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് 2 വർഷം മുൻപ് തന്നെ നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പെട്രോൾ കാറുകളുടെ വിലയിലേക്ക് ഇലക്ട്രിക് കാറിന്റെ വിലയും എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും ഇലക്ട്രിക് കാറുകൾക്കായി പുതിയ സാങ്കേതിക വിദ്യയും ഗ്രീൻ ഫ്യൂവലുകളുടെയും കണ്ടുപിടുത്തവും വരുന്നതോടെ വാഹനങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നുമാണ് മന്ത്രി അന്ന് പറഞ്ഞത്. ഇതിനു പിന്നാലെ ഇന്ത്യയെ ഇലക്ട്രിക് വാഹന നിർമ്മാണ ഹബ്ബാക്കി മാറ്റുമെന്നും ഗഡ്കരി പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററികൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. കാരണം ഇവയുടെ വില കുറയണമെങ്കിൽ ലിഥിയം അയൺ ബാറ്ററികളുടെ വിലയിൽ കുറവുണ്ടാകണം. ലിഥിയം അയൺ ബാറ്ററികൾക്ക് പകരമായി zinc iron, sodium iron, aluminium iron ബാറ്ററികൾ വരണം. അത്തരം ബാറ്ററികൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിച്ച് തുടങ്ങുന്നതോടെ വാഹനത്തിന്റെ വില സാധാരണക്കാർക്കും താങ്ങാവുന്ന തരത്തിലാകുമെന്ന് ഗഡ്കരി അഭിപ്രായപ്പെട്ടു. ഇവയ്ക്കൊപ്പം തന്നെ ഫ്ലക്സ് ഫ്യൂവൽ പോലുള്ള വാഹനങ്ങൾക്കും പ്രോത്സാഹനം നൽകണമെന്നും വായുമലിനീകരണ തോത് ഉയരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രകൃതി സൗഹാർദ്ദ വാഹനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുകയാണ് പ്രകൃതിയോട് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. ഹരിത ഇന്ധനങ്ങളിലുള്ള വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന വ്യക്തിയാണ് നിതിൻ ഗഡ്കരി. 100% എത്തനോളിൽ ഓടുന്ന ലോകത്തിലെ ഏക BS6 എഞ്ചിനുള്ള ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് MPV Nitin ഗഡ്കരിക്ക് സ്വന്തമാണ്. 2004-ൽ രാജ്യത്ത് പെട്രോൾ വില വർദ്ധിച്ച ശേഷമാണ് താൻ ബയോഫ്യൂവൽസിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയെന്ന് മുൻപൊരു അഭിമുഖത്തിൽ നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് തനിനിറം.